A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri.
Kausalya Suprabha രാമപൂർവ സന്ധ്യാ പ്രവർത്തതേ.
രാവിലെ ആദ്യം കണ്ണുറന്ന ആര്യ ചേച്ചിയാണ്. മേലിൽ നല്ല വേദന തോന്നിയപ്പോ ചേച്ചി ചിന്നുവിന്റെ കാലിന്റെ ഇടയിൽ ഒരു കുഞ്ഞി അവിടെയുള്ള കാഴ്ച കണ്ടതും കിളികളെല്ലാം ടാറ്റ പറഞ്ഞ് ഭൂഖണ്ഡം വിട്ടുപോയി. പച്ചക്കറിക്കടയിലെ പടവലങ്ങ ചാക്കിൽ എരിപൊരി കൊള്ളുന്ന പടവലങ്ങകളെപ്പോലെ ചിന്നുവിന്റെ കാലും കൈയും ചേച്ചിയുടെ മേലെ വിരിച്ചിട്ടുണ്ട്. കശാപ്പുശാലയിൽ ചെന്ന പോലെ ആമിയുടെ തല ചേച്ചിയുടെ ഇടതുകാലിലുണ്ട്. സാൻഡ്വിച്ചിന് മുകളിലെ ചുവന്ന ചെറീസ് പോലെ ചിന്നുവിന്റെ കാലിന്റെ ഇടയിൽ ഒരു കുഞ്ഞിത്തല കണ്ട് നോക്കിയപ്പോ അത് അനുവാണ്.
నమస్కారం అండి.
ദേവുവിന്റെ കാല് ബെഡിലും തല താഴെയും ഊരവായുവിലും. അഭിചേച്ചിയുടെ വലതുവശത്ത് കിടന്ന അനുവിന്റെ മേലെ കാലും കെട്ടിവെച്ച് കിടക്കുന്നു. റബ്ബർ തോട്ടത്തിൽ കോഴിക്കാട്ടച്ചാക്ക് ഇറക്കിയതുപോലെ എല്ലാം തലങ്ങും വിലങ്ങും കിടക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ചേച്ചിക്ക് എണീക്കണമെങ്കിൽ എല്ലാവരും എണീക്കണം. ഒരുവിധം എല്ലാത്തിനെയും കുത്തിപ്പൊക്കി എണീപ്പിച്ച് ചേച്ചി കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് അവരെ കുളിക്കാൻ പറഞ്ഞു വിട്ടുകൊണ്ട് ചേച്ചി താഴേക്ക് വന്നു. അനുവിന്റെയും ദേവുവിന്റെയും അച്ഛന്മാരെ കണ്ടൊരു മോർണിംഗ് വിഷും കൊടുത്ത് നേരെ അടുക്കളയിലേക്ക് പോയി. അമ്മമാര് നല്ല പണിയിലാണ്. ദേവിയമ്മേ. ആര് ചേച്ചി? ആ ഇതാര്, മോള് എണീറ്റോ? അവരൊക്കെ എന്തിയേ? ദേവിയമ്മ. അവരെ കുളിക്കാൻ പറഞ്ഞിട്ടിട്ടുണ്ട്. ആര് ചേച്ചി? ഉം അനുവും ദേവുമല്ലേ, അവരിപ്പോഴൊന്നും കുളിക്കില്ല. അനുവിൻ്റെ അമ്മ കാർത്തിക. അതെ, ആ കൂട്ടത്തിൽ നല്ല ഞാൻ മാത്രമേ ഉള്ളൂ. ആര് ചേച്ചി? അത്രക്ക് വേണോ മോളെ? ദേവുവിൻ്റെ അമ്മ ലക്ഷ്മിയമ്മ. വേണ്ടല്ലേ, ഇന്നാ മോൾ ഇതും കുടിച്ചിരുന്നു. കയ്യിലേക്ക് ഒരു ഗ്ലാസ് ചായ വെച്ച് കൊടുത്തുകൊണ്ട് ദേവിയമ്മ പറഞ്ഞു. ഞാനും കൂടി സഹായിക്കാമേ. ആര് ചേച്ചി? അത്രക്ക് പണിയൊന്നുമില്ല, അവർ വരുന്നവരെ ഇത് കുടിച്ചിരിക്കുക. അവർ വന്നാൽ ഇവിടെയൊക്കെ കാണിച്ചു തരും. ലക്ഷ്മി അവരോട് പിന്നെ എന്തൊക്കെയോ സംസാരിച്ചിട്ട് ചേച്ചി ഹാളിലേക്ക് വന്നു. വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചായയും എടുത്ത് ടി വിയുടെ മുന്നിൽ വന്നിരുന്നു. ബാക്കിലേക്ക് നോക്ക് എടി, ആ കുരങ്ങിനെ കൊണ്ട് ബാക്കിലേക്ക് നോക്കാൻ. രാവിലെ എവിടേക്കോ പോണെന്ന് പറഞ്ഞിട്ട് കുളിച്ച് ഫ്രഷായി ഡ്രസ്സ് ഇട്ട് താഴേക്ക് പടിയിറങ്ങി വന്ന ദേവൻ ശബ്ദം കേട്ട് അവിടെ നിന്നു. ഈ വെളുത്ത് എവിടേക്ക് നോക്കുന്നു? ബാക്കിലേക്ക് നോക്കടി മരവാഴേ, ഒരു ബുദ്ധിയില്ലാത്ത കുരങ്ങിനെ കൊണ്ട് വന്നേക്കുവാ. ഏ, ഇതാരോടാ ഈ പറയുന്നേ? ദേവനൊന്ന് ആത്മഹതിച്ചുകൊണ്ട് ശബ്ദം കേട്ട് അവിടേക്ക് നടന്നു. ടി വിക്ക് മുന്നിൽ നിന്ന് ചായ ഗ്ലാസും പിടിച്ച് സോഫയിൽ കാലും കയറ്റി വെച്ച് ഡോർക്ക് വഴികാട്ടുന്ന ആരുവിനെ കണ്ടതും ദേവൻ തലക്ക് കൈവച്ചു. ആരും ഞെട്ടിക്കൊണ്ട് സൈഡിലേക്ക് നോക്കി. എന്തോ നാടിയത്? അവൻ ടി വിയിലോട്ട് നോക്കി ചോദിച്ചു. കണ്ടൂടെ ഡോറ പിന്നെ ബുജി. അതല്ല, നീ എന്താ ഇതൊക്കെ ഇരുന്ന് കാണുന്നത്? പിന്നെ ഇത് കാണാനില്ലാണ്ട് പിന്നെ എന്തിനാ കൊണ്ടുവച്ചേക്കുന്നേ? ഇതൊക്കെ കൊച്ചു പിള്ളേർ കാണുന്നതല്ലേ? ആര് പറഞ്ഞു? ഇതൊക്കെ ഞങ്ങളുടെ കൂടെ ദേശീയ പരിപാടികളാ. ഒരു കൊലാബോധമില്ലാത്ത മനുഷ്യൻ. മര്യാദക്ക് വേറെ വല്ലയിരുന്ന് കാണടി. ഡോറ കണ്ടിരിക്കാൻ പറ്റിയ പ്രായം. പറ്റില്ല. ഡോറയ്ക്ക് എന്തൊരു കുഴപ്പം? രാവിലെ എണീറ്റ് കുളിച്ചൊരു കുരങ്ങനെ കൊണ്ട് നാട് ചുറ്റി ജീവിതം ആസ്വദിക്കുന്ന ആ കുട്ടിക്ക് എന്തൊരു കുഴപ്പം? ബുദ്ധി വളർച്ചയില്ലാത്ത സാധനം. ആ അതന്നെ പറഞ്ഞു. ദേവൻ ആരോടുന്നില്ലാതെ പറഞ്ഞു. എന്തോന്ന്?
ഒന്നുമില്ല, എണീറ്റ് പോടി. അവിടെ ഒരു ഡോറ. ചെക്കൻ കലിപ്പിട്ട് മുഖം വീർപ്പിച്ച് തുള്ളിക്കൊണ്ട് ആരോടുന്ന് പോയി. എല്ലാവരും വന്നതിന് ശേഷം ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. മേശയിൽ എല്ലാവർക്കും ഇരിക്കാൻ സ്ഥലമില്ലാത്ത കാരണം പിള്ളേരൊക്കെ നിലത്തെ ചാറുവാരിട്ട പോലെ ഇരുന്ന് തിന്നു. അവർക്ക് അതൊന്നൊരു വിഷയമല്ലായിരുന്നു, ഫുഡ് കിട്ടിയാൽ മതി. ആരു ചേച്ചി ദേവേട്ടനെ കാണുമ്പോൾ ഒരു ലോഡ് പുച്ഛമിടും. പിന്നെ മുഖം വെട്ടിച്ച് എന്നും പറഞ്ഞൊരു പോക്കങ്ങ് പോവും. ദേവേട്ടനാണെങ്കിൽ ഇതിന്റെ ഏത് പിരിയാ ലൂസ് എന്ന് നോക്കി നിന്നു. കുറച്ച് കഴിഞ്ഞ് ചെക്കന്മാരൊക്കെ പുറത്തേക്ക് പോയി. അനുവും ദേവും അവരൊക്കെ വീണ്ടും ചുറ്റും കാണിച്ചു കൊടുത്തു. പിന്നെ അടുക്കള കയറി നിറങ്ങിയും സമയം നീക്കി.
നിങ്ങൾ പോകും സ്ഥലം എവിടെയാണെന്ന് കണ്ടു പറയും ഞാൻ. ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. സ്നേഹിതർക്ക് വഴികാട്ടി കഥ പറയും സൂപ്പർ മാപ്പ്. ഞാനാണ് മാപ്പ് കോപ്പ്.
ഉള്ളിലെ ഗായിക അറിഞ്ഞു സ്മരിച്ചുകൊണ്ട് ഡോറയിലെ പാട്ടും പാടിക്കൊണ്ട് തുള്ളിച്ചാടി വന്ന ആരു ചേച്ചി പാട്ട് കേട്ട് കിളി പറത്തിയുന്ന ദേവേട്ടനെ കണ്ടോ നിന്നു. നിങ്ങളിന്ന് ആൾക്കാർ ഇതുവരെ കണ്ടിട്ടില്ലേ ഇങ്ങനെ മിഴിച്ചു നോക്കാൻ? കണ്ണൊക്കെ പുറത്തേക്ക് തള്ളിയിരിക്കുന്നുണ്ടില്ലേ, കുമ്പയുള്ളവന്റെ ഷർട്ടിന്റെ ഭാഗത്തെ ബട്ടൺസ് പൊട്ടിയ പോലെ. എന്ത് പാട്ടാടി നീ ഇപ്പൊ പാടിക്കൊണ്ട് വന്ന്? ഡോറയിലെ പാട്ട് കേട്ടിട്ടില്ലേ? നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ? ഇതൊക്കെ അറിയാത്തവരുണ്ടോ? ഇനി ഏത് കാലത്താണോ നിനക്കൊക്കെ ബോധോദയം ഉണ്ടാവുന്നേ? എനിക്ക് അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. ആ, അത് കാണാനുണ്ട്. മാറി നിൽക്കങ്ങോട്ട്. ആരു ദേവനെ തള്ളി മാറ്റി പോവാൻ തുടങ്ങിയതും അതേ സ്പീഡിൽ അവൻ തിരിച്ച് നേരെ നിന്നിരുന്ന സ്ഥലത്തുകൊണ്ട് നിർത്തി. നിനക്കെന്താണ് എന്നെ കാണുമ്പോ പുച്ഛം? ചുണ്ട് ലാസ്റ്റ് അങ്ങനെയായി പോവും. പിന്നെ എന്റെ ഡോറയെ കുറ്റം പറഞ്ഞ് നിങ്ങളെ ഞാൻ പൂവിട്ട് പൂജിക്കണോ? എന്നാലും നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്. അവൾ അവിടെ ഒരു ഡോറയും. ഡോറ മാത്രല്ല, Oggy and Cockroach, Tom and Jerry, Mister Bean, Pokemon, Ninja Hattori, ഇതൊക്കെ നല്ല പ്രോഗ്രാംസാ. ഇതൊക്കെ ആരാ കുട്ടി? ദേവൻ കിളി പറത്തി ചോദിച്ചു. ഇവരെയൊന്നും അറിയില്ലേ? അയ്യേ. പിന്നെ ഇതൊക്കെ അറിഞ്ഞിരിക്കലല്ലേ എന്റെ പണി. പിന്നിലാണ്ട് ഇവരുടെ പേര് പറയുമ്പോ തന്നെ രോമൊക്കെ ഇങ്ങനെ പൊന്തി വന്ന് സല്യൂട്ട് അടിക്കും. സല്യൂട്ട്! അടങ്ങിയിരിക്കുന്ന രോമം കുട്ടി, എന്തെങ്കിലും പറയാൻ കാത്തിരിക്കുക പൊങ്ങാൻ. ആരു കയ്യിൽ പൊന്തി വന്ന രോമങ്ങളെ താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. രോമം കുട്ടിയോ? ഇതിനെ കൊണ്ട് നിങ്ങൾ കാണുന്നില്ല എന്ന് കരുതി എന്നെ കൂടെ കാണാൻ സമ്മതിക്കാത്ത എന്തിനാ? This is some other place programme man. എന്തോന്ന്? ഇതൊരുമാതിരി മറ്റേടത്തെ പരിപാടിയായി പോയെന്ന് ഇംഗ്ലീഷും അറിഞ്ഞൂടാ. മാറിപ്പോ സാത്താനെ. ആരും അതും പറഞ്ഞ അവനെ തള്ളിയിട്ടുകൊണ്ട് കടന്നുപോയി. ഹോ, ഇതിനെ വെച്ച് ഞാൻ ഒരുപാട് വെള്ളം കുടിക്കും. ദേവൻ അവിടെ പോക്കേണ്ട മനസ്സിൽ ആത്മകഥിച്ചു. ആഹാ, അല്ലേ എന്നെ കാണാൻ ഭയങ്കര ലുക്ക്. എനിക്ക് വയ്യ. കണ്ണാടിക്കുമ്പിൽ നിന്ന് സ്വയം ഭംഗി ആസ്വദിക്കുകയാണ് ചിന്നു. എന്താടി നിനക്ക് പനി വല്ലോ ആണോ? ചിന്നുവിനെ തളർത്തിക്കൊണ്ട് അനു പറഞ്ഞു. പനിയോ? അല്ല നീയല്ലേ ഇപ്പൊ പറഞ്ഞ നിനക്ക് വയ്യെന്ന്? ഓ, ചളിയാണ് ഉദ്ദേശിച്ചെങ്കിൽ കോളായിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇൻട്രോയിൽ ലോഡ് ചളി ഷാവുൽക്ക് അടിക്കുന്നുണ്ട്.
ആണല്ലേ, നന്നായി, നിനക്ക് അതൊക്കെ മതി. ഹോ, എൻ്റെ ദൈവമേ, അപമാനല്ലേ ഇത്? അതേലോ, സ്വാഭാവികം. അനു ടേബിളിന്റെ അവിടേക്ക് വന്ന് ചിന്നു അവൾ കാണാതെ കൺമഷിയുടെ ബോക്സ് തുറന്നു വെച്ചു. അനു ആണെങ്കിൽ ചിന്നുവിനോട് സംസാരിക്കുന്നതിനിടയിൽ ശ്രദ്ധിച്ചതുമില്ല. അവൾ നേരെ പോയി കൺമഷിയുടെ പെട്ടിയിൽ കൈവച്ചു. ഇവ എങ്ങനെ ഇരിക്കണ്? എന്നോട് കളിച്ച എങ്ങനെ ഇരിക്കും? ചിന്നൊരു വളിച്ച ചിരിയോടെ പറഞ്ഞു. അവന് കയ്യിലേക്ക് നോക്കി. ചൂണ്ടുവിരൽ മൊത്തം കൺമഷിയായിട്ടുണ്ട്. പോടി, ഇതിനുള്ള മോൾക്ക് ഞാൻ തരാട്ടോ. അനു തുള്ളി മരുന്ന് കുടിച്ച തുള്ളൽപ്പനി രോഗിയെപ്പോലെ തുള്ളിക്കൊണ്ട് താഴേക്ക് വന്നു. സോഫയിൽ നിന്ന് ലാപ്പിലെന്തോ കോപ്പി ചെയ്യുകയായിരുന്നു കിച്ചു. അവനെ കണ്ടൊന്ന് പുച്ഛിച്ചിട്ട് പോവാൻ തുടങ്ങിയതും അവൾ കയ്യിലേക്ക് നോക്കി. അവളുടെ തലയിലെ കുരുട്ടുബുദ്ധി ഉദിച്ചു. അവൾ ശബ്ദമുണ്ടാക്കാതെ കിച്ചുവിന്റെ പിന്നിൽ പോയി നിന്നു. ലാപ്പിൽ നിന്ന് കണ്ണെടുക്കാത്ത കാരണം അവനവളെ കണ്ടില്ല. അവൾ മെല്ലെ കൺമഷിയുള്ള വിരൽ വെച്ച് അവന്റെ കഴുത്തിന് പിന്നിൽ തോണ്ടി. അവനൊന്ന് അനങ്ങിക്കൊണ്ട് ജോലിയിൽ ശ്രദ്ധയേൽപ്പിച്ചു. അവനുള്ളിൽ പൊട്ടി വന്ന ചിരി അടക്കിക്കൊണ്ട് വീണ്ടും അവനെ തോണ്ടാൻ തുടങ്ങി. രണ്ടു മൂന്നോട്ടം തോണ്ടിയതും ഇനി നിന്നാൽ പണിയാവുന്ന കരുതി അനു പോവാനൊരുങ്ങി. പക്ഷേ എല്ലാം തകർത്തുകൊണ്ട് അവളുടെ കയ്യിൽ കിച്ചുവിന്റെ പിടി വീണിരുന്നു. എന്താ? കിച്ചു അവളെ നോക്കിയ ശേഷം കഴുത്തിലെ ബാക്കിലും തൊട്ടു. കയ്യിൽ പടർന്ന കൺമഷി കണ്ടതും അവളിലുള്ള അവന്റെ പിടിമുറുകി. എൻ്റെ അമ്മയെ, തീർന്നു. കാലനെന്റെ കൈ പിടിച്ച് ഞെരിക്കുന്നത് സഹിക്കുന്നില്ലല്ലോ. അനു ആത്മ. നിന്നെ കണ്ടപ്പോഴേ തോന്നി എന്തോ ഒപ്പിക്കാനായി വന്നാണെന്ന്. എന്താണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്? ഏ? അല്ല, അത് പിന്നെ കാലേട്ടാ. കാലേട്ടനോ? ആരടി നിന്റെ കാലേട്ടൻ? അവനവളുടെ കൈ പിടിച്ച് തിരിച്ചു. അയ്യാ, വീട് വേദനിക്കുന്നു. ആ, വേദനിക്കാൻ വേണ്ടി തന്നെയല്ലേ പിടിച്ചേ. പോട കാല, എന്റെ കൈ. എത്ര വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ടടി ഈ പേര് വിളിക്കരുതെന്ന്. പറഞ്ഞാ കേൾക്കില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോടി പേട്ട കുരിപ്പേ. ആ നിന്റെ മറ്റവള്. മറ്റവളാവട്ടെ, അപ്പൊ ഞാൻ പറയാം. ഹോ, ആ പെണ്ണിന്റെ ഒക്കെ ഒരു വിധി. ഡീഡി, വെറുതെ ഇരുന്ന എന്നെ വന്ന് ചൊറിഞ്ഞ് പണിയും വാങ്ങിച്ചിട്ട്. അതെനിക്ക് വട്ടച്ചൊറിയുള്ളതുകൊണ്ടല്ലേ ഞാൻ ചൊറിഞ്ഞത്. അഹങ്കാരത്തിനൊരു കുറവുമില്ല. അതിന് തനിക്കെന്താ? എനിക്ക് അഹങ്കാരം തോന്നുമ്പോൾ ഞാൻ ഇടും. അഹങ്കാരം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ആവശ്യത്തിനുള്ള ഉള്ളിൽ ഇട്ടാ മതി. ആ ഏ എന്റെ കയ്യിന്റെ കാര്യത്തിൽ തീരുമാനമായി. എഗെയിൻ അനു ആത്മ. നീ എന്താണ് എന്നെ പറഞ്ഞേ? നീ എന്താടി വിളിച്ചേ? ദേവിയേ. എന്താ മോളെ? പെട്ടെന്ന് അടുക്കളയിൽ നിന്നും ദേവിയമ്മയുടെ ശബ്ദം കേട്ടതും കിച്ചുവിന്റെ കൈ കുറച്ചയഞ്ഞു. അപ്പൊ തന്നെ അനു കൈയെടുത്ത് സ്റ്റെയറിന്റെ അവിടേക്ക് ഓടി. എന്റെ ദേവി, സത്യം പറഞ്ഞ ദേവിയമ്മയുടെ രൂപത്തിൽ നീ പലപ്പോഴും എനിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്, എന്നെ രക്ഷിക്കാൻ. പോടാ പാട്ടക്കാല. അവൾ അവനെ നോക്കി കൊഞ്ഞനെ കുത്തി കാണിച്ച് ചിരിച്ചുകൊണ്ട് പടികൾ ഓടിക്കയറി മേലേക്ക് പോയി. അവനും പതിയെ ചിരിച്ച് കഴുത്തിന്റെ വേക്കിലൊന്നൂടെ തൊട്ടുകൊണ്ട് അത് കഴുകാൻ പോയി. റൂമിലേക്ക് വന്നപ്പോൾ തലയിണയിൽ കൈയും കുത്തി ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ച അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കുന്ന ദേവുവിനെ കണ്ടതും അവൾ അടുത്ത് ചെന്നിരുന്നു. എന്താടി നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? അത് കേട്ടതും ദേവു ഒന്ന് മാറിയിരുന്നു. എന്താടി കിഴക്കോട്ട് തിരിഞ്ഞിരുന്നാ കുഴപ്പമുണ്ടോ? ഇപ്പൊ ഞാൻ പടിഞ്ഞാട്ടാ തിരിയുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതെന്റെ കുരിപ്പ് ചോദിച്ച് നീ എന്താ ഇങ്ങനെ സാഡായിട്ടിരിക്കുന്നേ? അല്ലെങ്കിലും നമ്മളൊന്നും ആർക്കും വേണ്ടാലോ, എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു ഭസ്മം. ദേവ് കിളി പറത്തിക്കൊണ്ട് പറഞ്ഞു. കിട്ടി ദേവുവിന്റെ പുറത്തിനിട്ടൊന്ന്. ഇനി പറ എന്താടി? ആരും നിഷ്കളങ്കത മുഖത്ത് വാരി വിതറി. ഏ ഏതാടി ഒരു പട്ടിക്കുഞ്ഞ്? അവൾ കട്ടിലിനടിയിലും വാതിലിനടിയിലൊക്കെ നോക്കാൻ തുടങ്ങി. ഞാനാടി. ഏ ഏ ഏ ദേവ് കരയാൻ തുടങ്ങി. എന്താടി പോത്തെ കിടന്ന് മോങ്ങണേ? എടി ആ മഹിയേട്ടന് എന്നോടൊരു സ്നേഹം ഇല്ലടി. ഇവിടെ വന്നിട്ട് അങ്ങേരെ എന്നെ മൈൻഡ് പോലും ചെയ്തില്ല. ആ ബെസ്റ്റ്. ഇതിനാണോ നീ മോങ്ങിയത്? യാ യാ. അവളൊന്ന് മൂക്ക് പിഴിഞ്ഞ് ആകാശത്തേക്കിട്ട് കാലുകൊണ്ട് റൊട്ടിയടിച്ചു. ഉം മഹിയേട്ടന് നല്ല ബുദ്ധി തോന്നിക്കാണും. ആ ഏ കിട്ടിണ്ട് കിട്ടി, ഞാൻ നന്നായി. എന്നാ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കി ഇല്ലെങ്കി എനിക്കിട്ട് കൊള്ളൂ. നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കില്ലടാ കുട്ടാ. അനുദേവുവിന്റെ മുഖം പിടിച്ച് കവിളിൽ നിന്ന് കണ്ണുനീര് തെറിപ്പിക്കുന്ന പോലെ കാണിച്ചു. പെട്ടെന്നാണ് അവൾക്ക് ബോധം വന്നത്. ബോധമുണ്ടോ എന്ന് ചോദിക്കരുത്. കൺമഷി കയ്യിലുള്ള കാര്യം അവൾ മറന്നുപോയിരുന്നു. ദേവുവിന്റെ മുഖത്തൊട്ടപ്പോൾ രണ്ടു ഭാഗത്തും കൊമ്പ് മുളച്ച പോലെ വരവീണു. അനു ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നു. നിന്റെ മുഖം പെട്ടെന്ന് എന്താ മാറിയേ? ദേവുവിന്റെ വിവിധ എക്സ്പ്രഷൻ കണ്ടത് ദേവു ചോദിച്ചു. ഒന്നുമില്ല കുട്ടിക്കൊന്നുമില്ല, എന്നെ ആരോ വിളിച്ചു. എന്തോ? ഇപ്പൊ വരാം. അനു പതിയെ അവിടുന്ന് സ്കൂട്ടായി. അവൾ പോയത് കണ്ട് കാര്യം മനസ്സിലാവാതെ ദേവ് വീണ്ടും താടിക്ക് കൈ കൊടുത്തിരുന്നു. മുഖത്ത് രണ്ട് കൊമ്പുള്ളതറിയാതെ പാവം ദേവ് കുറച്ചു നേരം കഴിഞ്ഞ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. അങ്ങേർക്ക് ജാടയാണ് ജാട, എന്നെ നോക്ക് പോലും ചെയ്തില്ല തെണ്ടി. ദേവ് ഉറക്കി ആത്മഹത്യ മുന്നിലേക്ക് നോക്കിയതും ദോ നിൽക്കുന്ന ഒരു പവറ, ഛേ പറവ, ഛേ മഹി. അവൻ ദേവുവിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. നിങ്ങളും തന്നെ കണ്ടിട്ടില്ലേ ഇങ്ങനെ നോക്കാൻ? നിന്റെ മുഖത്തിന് എന്ത് പറ്റിയടി? എന്റെ മുഖത്തിന് എന്താ? ഓ പലപ്പോഴും ശ്രദ്ധിക്കണം, എന്നാലെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ മനസ്സിലാവും. ആരോട് പറയാൻ? ഡീ നീ ഈ കോലം വെച്ചാണ് താഴേക്ക് പോകുന്നത്? എന്റെ ഈ കോലത്തിന് എന്താ കുഴപ്പം? ദേവ് അവന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് അവന്റെ ഫോൺ എടുത്ത് ക്യാമറ ഓൺ ചെയ്തു. ആ ഇതാരാ? അവളുടെ രൂപം കണ്ട് അവൾ തന്നെ നിലവിളിച്ചു. ആ അതിനെ ഞാനും ചോദിച്ചു. മഹി ചിരിയടക്കി ചോദിച്ചു. ഇത് ഞാനല്ല, ഞാൻ ഇങ്ങനെയല്ല. നല്ല ഭംഗിയുണ്ട്. പോടോ മോളെ അനു, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ദേവു അനുവിനെ അറിഞ്ഞൊന്ന് സ്മരിച്ചു. ആ കണ്ണുകെട്ടാണ്ടിരിക്കാൻ ചെവിക്ക് പിന്നിലൊക്കെ കൺമഷി തേക്കുന്ന കണ്ടിട്ടുണ്ട്. ഇതെന്തായാലും വെറൈറ്റി ആയിട്ടുണ്ട്, അടിപൊളി. മഹി അവളെ ദേഷ്യം കയറ്റാൻ വേണ്ടി പറഞ്ഞു. ഇതാ അനു ചെയ്തതാ. കഴിവേ, ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞു. ആദ്യം അങ്ങോട്ട് കിനിക്കണ്ട. ദേവു മഹിയുടെ വയറ്റിനിട്ടൊന്ന് ഇടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ വേദനിച്ചെടി. നന്നായുള്ളൂ. ഓടി.
അവൻ വയറിൽ കൈവച്ചു. ഏട്ടാ മഹിയേട്ടാ, നല്ലോണം വേദനിച്ചോ? ദേവ് വേവലാതിയോടെ നോക്കി. ഹോ, അടിവയറിട്ട് കുത്തിയിട്ട് ചെറുകുടലും വൻകുടലും ഒന്നായി.
തന്റെ ചെറുകുടലും വൻകുടലും പിണഞ്ഞു കിടക്കുക.
കൈ എടുക്കണം അങ്ങോട്ട്. അണ്ടർവെയറിന്റെ വള്ളി കയറി പിടിച്ചിട്ട് ചെറുകുടലും വൻകുടലും
അടിച്ച് കലക്കിയിട്ട് വേദനിച്ചോന്നോ? അത് പിന്നെ ഞാൻ പെട്ടെന്ന്, സോറി ഏട്ടാ. അവൾ അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അപ്പൊ കൊച്ചിന് പേടിയുണ്ട്. അവൻ പെട്ടെന്ന് നേരെ നിന്നു. ഏ അല്ല, എനിക്ക് വേദനിക്കുമെന്ന പേടിയുണ്ടെന്ന്. ആയി ശരി, അപ്പൊ കളിപ്പിച്ചാണല്ലേ? ഉം, ചെറുതായിട്ട്. ഈ ദേവു
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട, ഓടിക്കോ.
അയ്യോ ബലഭൂതം ബലഭൂതം ബലഭൂതം. ദേവുവിനെ അന്വേഷിച്ചു വന്ന ജമ്മു കണ്ടത് കൊമ്പ് മുളച്ചിരിക്കുന്ന ദേവുവിനെയാണ്. ജമ്മുക്ക, ഞാൻ ഈന. ഏ അല്ല, ഇത് ഞാനാ. അയ്യേ, ഈ ഊള സൗണ്ട് ആ പരട്ട ദേവുവിന്റെ അല്ലേ? ജമ്മു. ഞാൻ തന്നെയാ മോനെ. നീ എന്താടി പൂച്ച സാറിന് പഠിക്കുവാണോ? ജമ്മു. അവളൊന്ന് അനുകരിച്ച് നോക്കിയതാ അല്ലേടി? മഹി. ദേ മഹിയേട്ടാ, നിങ്ങൾക്കുള്ള ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് തരാം കേട്ടോ. ദേവു. ആ, മഹിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. ജമ്മു. നീയാടാ തെണ്ടി കാരണം. ഞാനോ? ജമ്മു. അല്ല, നീ എന്തിനപ്പാ അവള് വിളിച്ചേ? മഹി. ആ എന്താ ആരുമില്ലാത്ത സമയത്ത് രണ്ടുപേരും കൂടി റൊമാൻസിക്കായിരുന്നു? ഏ കണ്ടും കണ്ടും കഥ പറയുകയായിരുന്നു. ഏ ഞാൻ വന്നത് ഒരു ശല്യമായോ? ഏ ആണെങ്കി മഹി. ഏ ഒഞ്ഞ പോയേടാ, ഞാനെന്റെ പെങ്ങളെയാണ് വിളിച്ചത്. എന്നാലും അവിടെ ആങ്ങളുടെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് എങ്ങനെ തോന്നി? ജമ്മു. ദേവു ഇതെല്ലാം കണ്ട് കിളിപാറി നിൽക്കുന്നുണ്ട്. പെങ്ങളെ. ജമ്മു തേനും പാലും തേയിലയും പഞ്ചസാരയും ചേർത്ത് വിളിച്ചു. എന്തോ? അല്ല, ഈ വീടിന്റെ അപ്പുറത്ത് താമസിക്കുന്ന ആരാ? ജമ്മു. അതാ അയൽവാസികള്. ദേവു. ഓ, ഈ ഒരു ദരിദ്രവാസി. ആ വീട്ടിലുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ ചോദിച്ച്. ജമ്മു. ആ വീട്ടിലൊരു അങ്കിളുണ്ട്, പിന്നെ അങ്കിളുടെ ഭാര്യയുണ്ട്, പിന്നെ അവിടെ രണ്ട് മൊഞ്ചത്തി പിള്ളേരും. ഒരാൾ ഞങ്ങളെക്കാൾ ഒരു വയസ്സ് ചെറുതാ, പിന്നെ ഒന്ന് ഇത്തയാണ്. ഇത്താടെ കല്യാണം ഉറപ്പിച്ച്. അല്ല, ഇതൊക്കെ എന്തിനാ ചോദിക്കുന്നേ? ദേവു. ഏയ് ഒന്നുമില്ല, അയൽവാസിയാകുമ്പോ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ. നിന്നെപ്പോലെ നിന്റെ അയൽവാസിയുടെ മോളെയും സ്നേഹിക്കുക എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ആര്? ഞാൻ. എന്തോ? എങ്ങനെ? മൈ സൂക്ഷിച്ചു നോക്കി. ബൈ ദുബായ്, നിങ്ങളിവിടെ റൊമാൻസിക്കല്ലായിരുന്നോ? കണ്ടിന്യൂ ചെയ്തോളൂ. നടക്കട്ടെ നടക്കട്ടെ. അവന്റെ ഉള്ളിൽ കുറച്ചു നേരം മുമ്പുള്ള സീന് കടന്നു വന്നു. നമുക്ക് കുറച്ച് പിന്നിലേക്ക് പോയി വരാം ഗൈസ്, വരൂ. വീടിന്റെ സൈഡിൽ കെട്ടി ഊഞ്ഞാലിൽ ഫോണും തോണ്ടിയിരിക്കുന്ന ജമ്മു പെട്ടെന്ന് എന്തോന്ന് അവന്റെ തലക്ക് വീണു. അയ്യോ, എന്റെ പേട്ടത്തലയിൽ തേങ്ങ വീണേ. അല്ല, എന്റെ തലയിൽ പേട്ട തേങ്ങ വീണേ. ജമ്മുവിന്റെ കണ്ണ് രണ്ടും പുറത്തേക്ക് തള്ളി. തള്ളിയ കണ്ണിനേക്കാൾ വലിയൊരു മുഴ തലയിൽ പൊന്തി. നോക്കുമ്പോൾ ഒരു ഫുട്ബോളായിരുന്നു അത്. ഏ, ഇത് എവിടുന്ന് പറന്നു വന്നു? അവൻ ചുറ്റിനും നോക്കി, ഒന്നും കണ്ടില്ല. വീണ്ടും വീണ്ടും നോക്കി. അവസാനം ചുറ്റി ചുറ്റി അവന് തലകറങ്ങി. അപ്പോഴാണ് രണ്ട് പിള്ളേര് വന്ന് അവനോട് ബോളി ചോദിക്കുന്നത്.
ചേട്ടാ, അത് ഞങ്ങൾതാ, കളിച്ചപ്പോ അറിയാതെ വീണതാ.
കുട്ടി ആ ബോൾ ചൂണ്ടി പറഞ്ഞു. ഓഹോ, എന്റെ തലയിൽ അടിച്ചിട്ടാണോ നിങ്ങളൊക്കെ കളിക്കുന്നത്? നോക്കടാ, നിങ്ങളുടെ ഫുട്ബോൾ കാരണം എന്റെ തലയിലൊരു ബോൾ വന്നത്.
അയ്യോ ചേട്ടാ, ബോൾ താ, ഞങ്ങൾക്ക് പേടിയാവുന്നു.
കുട്ടികൾ പേടിച്ചല്ലോ, എന്തായാലും ഒന്ന് വിരട്ടി വിട്ടേക്കാം, ജമ്മു മനസ്സിൽ പറഞ്ഞു. ഉം, എന്തായാലും നിങ്ങൾ പൊക്കോ പൊക്കോ, ബോൾ എന്റെ കയ്യിലിരിക്കട്ടെ.
അയ്യോ ചേട്ടാ, ഞങ്ങൾക്ക് കളിക്കണം.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഉം, പൊക്കോ പൊക്കോ. കുട്ടികൾ പരസ്പരം നോക്കി ഒന്നും മിണ്ടാതെ തിരിഞ്ഞടന്നു. അന്ത ഭയം ഇരിക്കട്ടും. അവൻ ആ ബോൾ നിലത്തിട്ട് കളിച്ചുകൊണ്ടിരുന്നു. ബാക്കിലെന്തോ തട്ടുന്ന പോലെ തോന്നി അവൻ തലചരിച്ച് ബാക്കിലേക്ക് നോക്കി. നേരത്തെ കണ്ട രണ്ട് പിള്ളേര്. പക്ഷെ അവരവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ആരാ തട്ടിയെന്നറിയാൻ അവൻ സൈഡിലേക്ക് കണ്ണുകൾ പായിച്ചു. അവിടെ നിൽക്കുന്ന ആളിനെ കണ്ടത് അവൻ ഇരുന്നിടത്ത് എഴുന്നേറ്റു. തുടരും. ജമ്മുവിന്റെ മനസ്സ് കവരാൻ വന്ന ആ സുന്ദരി ആരാണ്? കാത്തിരിക്കാം. ഈ കഥയുടെ മനോഹരമായ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഹായ് പ്രിയമുള്ളവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നേരെ നമുക്ക് ഇൻട്രോയിലേക്ക്. ഇന്നലെ ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും കമൻറ്റ് നമുക്ക് വായിക്കാൻ കഴിയില്ല. വായിക്കുകയാണെങ്കിൽ രണ്ട് ദിവസം വേണ്ടി വരും. അത്രയധികം കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അതിൽ ചില കമൻറ്റുകൾ ഞങ്ങൾ വായിക്കുകയാണ്. ഇതുവരെ കമൻറ്റ് ചെയ്തിട്ട് ആരുടെയും കമൻറ്റ് വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കഥ ലാസ്റ്റ് പാർട്ടിന് മുമ്പ് കമൻറ്റുകൾ വായിക്കാൻ മാത്രമായിട്ട് ഒരു ഒരു മണിക്കൂർ നമ്മൾ മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കമൻറ്റ് വന്നില്ല, എൻ്റെ കമൻറ്റ് വായിച്ചില്ല എന്ന് ഒട്ടേറെ പരാതികളുണ്ടായി. അപ്പോൾ എല്ലാവരുടെയും പരാതി നമുക്ക് പരിഹരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നലത്തെ കമൻറ്റ് വായിച്ച് എൻ്റെ അമ്മോ ചിരിച്ച് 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 കണ്ണിലും വെള്ളം, മൂക്കിലും വെള്ളം, വായിലും വെള്ളം, കിണറ്റിലും മാറ്റിലും വെള്ളം, ആകെ വെള്ളപ്പൊക്കമായി. ഇപ്പോൾ ഞാൻ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നാണ് കമൻറ്റ് വായിക്കുന്നത്. വിനീത രതീഷ്, ഇന്നലെ ഇൻട്രോ ഇല്ലാത്തതുകൊണ്ട് സ്റ്റോറി കേൾക്കാൻ ഒരു രസവും സാമ്പാറും പായസവും ഉണ്ടായില്ല ഇക്ക. തീർച്ചയായിട്ടും ഇന്ന് മുതൽ ഇൻട്രോയുണ്ട്. രസവും സാമ്പാറും പായസവും മാത്രമല്ല, പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, അച്ചാർ വരെയുണ്ട്. രണ്ട് ദിവസമായി കോമഡി കുറച്ച് കുറവില്ലേ എന്നൊരു സംശയം. സംശയമല്ല, സത്യം തന്നെയാണ്. കാരണം കഥ ഒരു സീരിയസ് ട്രാക്കിൽ പോകുമ്പോൾ എനിക്ക് കോമഡി പറയാൻ പറ്റില്ലല്ലോ. കോമഡി ട്രാക്കിലൂടെ പോകുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിലുള്ള മുഴുവനിട്ട് മിമിക്സ് പ്രോഗ്രാമിൽ നിന്ന് വരെ അടിച്ചു മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട് മനുഷ്യൻ. അപ്പോഴാ മോള് പറയുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട ദേവിയമ്മ സീരിയസ് ആയിട്ട് I C U കിടക്കുമ്പോൾ ഞാൻ പുറത്തുനിന്ന് തമാശ പറഞ്ഞാൽ ദേവിയമ്മ അകത്തിരുന്ന് എന്ത് പറയും? എലിക്ക് പ്രാണവേദന, പൂച്ചക്ക് വീണ വായന. വെറുതെ എന്തിനാ നമ്മളതിന് നിൽക്കുന്നത്? ഇങ്ങനെ പിശുക്ക് കാണിക്കരുതിക്ക. ഹോ, അതെൻ്റെ ഹൃദയം തകർത്ത കമന്റാണ് കുട്ടി. അൾട്രാടെക് സിമന്റ് കൊണ്ട് പടുത്തുയർത്തിയ ഉരുക്ക് പോലുള്ള എൻ്റെ ഹൃദയം ഒരൊറ്റ കമന്റിലൂടെ നീ തകർത്ത് കളഞ്ഞു. പിശുക്കനാണത്രേ പിശുക്കൻ. മോൾക്കറിയോ, ഞാനൊരു വർണ്ണപ്പട്ടമായിരുന്നു. അന്നെൻ്റെ മുടി ഇത്ര മുകളിലോട്ട് കയറിയിട്ടില്ല, വയറിത്ര മുന്നോട്ട് തള്ളിയിട്ടില്ല. ആരും ഒരു തവണ മുഖത്തേക്ക് നോക്കിയാലും വീണ്ടും വീണ്ടും സൂക്ഷിച്ചു നോക്കി ഏതായി വേട്ടാവളിയൻ എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചിരുന്ന ആ സുന്ദരമായ കാലം. ആര് നോക്കിയാലും പിന്നെയും പിന്നെയും നോക്കുന്ന ആ ഇവൻ തന്നെയാ കുളിച്ചോടത്തേക്ക് എത്തി നോക്കിയത് എന്ന് പറഞ്ഞിരുന്ന ആ സുന്ദര കാലഘട്ടം. ഞാൻ കോളേജിലേക്ക് പോകുമ്പോൾ എന്നെ ഒരു നോക്ക് കണ്ണു നിറച്ച് കാണാൻ വേണ്ടി വേലിക്കരികിലും കുളക്കടവിലും ട്രാൻസ്ഫോമറിന്റെ പിറകിൽ നിന്നും സുന്ദരികളായ കുട്ടികൾ എന്നെ കണ്ണു നിറച്ച് കണ്ടിരുന്ന കാലം. ഒരു മിഠായി കഴിച്ച് കവർ വലിച്ചെറിഞ്ഞാൽ ആ കവറുകൾ പെറുക്കിക്കൂട്ടാൻ സുന്ദരികൾ പിന്നാലെ കലഹിച്ചിരുന്ന കാലം. രണ്ട് ചൈന ഫോണും നാല് സിമ്മും നാൽപ്പത് കാമുകിമാരുമുണ്ടായിരുന്ന മനോഹരമായ തിരിച്ചു പോവാൻ കഴിയാത്ത കാലഘട്ടം.
പ്രേമിച്ചു, അവൾ കല്യാണം കഴിച്ചു പോയി. പിന്നെ ഞാൻ ഓമനയെ പ്രേമിച്ചു, അവൾ ഒളിച്ചോടിപ്പോയി. അവസാനം ഞാൻ കരുണയെ പ്രേമിച്ചു, അവളുടെ അച്ഛൻ എന്റെ കർണത്തടി.
അന്ന് എത്രയെത്ര സുന്ദരിമാർക്കാണ് ഞാൻ എൻ്റെ ഹൃദയത്തിലെ സ്നേഹം വാരിക്കോരി കൊടുത്തതെന്നറിയോ? എന്നിട്ടും നിനക്ക് എങ്ങനെ തോന്നി കുട്ടി എന്നെ പിശുക്കനെന്ന് വിളിക്കാൻ? പിശുക്കനാണത്രേ പിശുക്കൻ. നദീറ മനോഹരമായിട്ടുള്ളൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു, അല്ല കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു. മൂക്കിൽ വിരലിട്ടാൽ ആർക്കും ആരെയും കടിക്കാൻ പറ്റത്തില്ല. എന്തായാലും നദീറ പറഞ്ഞ സത്യമാണോ എന്ന് എല്ലാവരും ഒന്ന് മൂക്കിൽ വിരലിട്ട് നോക്കൂ, എന്നിട്ടൊന്ന് കടിച്ചു നോക്കും. മൂക്കിൽ വിരലിട്ടാൽ കടിക്കാൻ പറ്റില്ല എന്നാണ് നദീറ പറഞ്ഞിരിക്കുന്നത്. അത് സത്യമാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്കൂ കേട്ടോ. റിസൾട്ട് എന്തായാലും കമൻറ്റ് ചെയ്യുക. ഷൗക്കത്ത് അലി കമൻറ്റ് ചെയ്തിരിക്കുന്നു, ഞാൻ രണ്ട് വർഷമായിട്ടേ ഉള്ളൂ ഇക്കയുടെ സ്റ്റോറി കേൾക്കാൻ തുടങ്ങിയിട്ട്. ഓരോ ചാനലിലെയും മുമ്പ് പോസ്റ്റ് ചെയ്ത കഥകൾ വായിക്കലായിരുന്നു എനിക്ക് പണി. അവ വീട്ടിലത്തെ പണികളൊക്കെ അത് വേറെ പണി. നൂറ് നൂറ്റി ഇരുപത് എപ്പിസോഡ് വരുന്ന കഥകൾ രണ്ട് മണിക്കൂർ കൊണ്ട് വായിച്ചു തീർക്കലായിരുന്നു മെയിൻ ഹോബി. വളരെ സന്തോഷം, കാരണം എനിക്കറിയാം പല ആൾക്കാരും ഒറ്റയടിക്ക് കഥ തീരുന്നവരെ കാത്തിരിക്കുന്നുണ്ട്. ടെൻഷൻ കാരണം അടുത്ത പാർട്ട് എന്താവും അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടിയത് കാരണം വായിക്കാതെ കഥയുടെ ലാസ്റ്റ് പാർട്ട് വന്നതിന് ശേഷം അതിനി നൂറ് പാർട്ടാണെങ്കിൽ നൂറ്റി ഇരുപത് പാർട്ടാണെങ്കിൽ ഒറ്റയടിക്ക് വായിച്ചു തീർക്കുന്ന ഒത്തിരി പേരെ എനിക്ക് അറിയാം. എന്തായാലും ഒരുപാട് സന്തോഷം. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഹൃദയം നിറക്കുന്ന കമൻറ്റുകൾ കാണുമ്പോൾ എങ്ങനെയാണ് എനിക്ക് മനോഹരമായിട്ട് കഥ പറയാൻ സാധിക്കാതിരിക്കുക? എന്തായാലും സന്തോഷം. അടുത്ത കമൻറ്റ് രേഷ്മ അച്ചു. എൻ്റെ പൊന്നിക്ക, നിങ്ങളൊരു ടെററാണെന്നാണ് വിചാരിച്ച്, ഇപ്പോഴല്ലേ മനസ്സിലായത് ഒരു ലോല ഹൃദയത്തിൻ്റെ ഉടമയാണെന്ന്.
എന്റെ മനസ്സ് ഇത്ര മനോഹരമായിട്ട് മനസ്സിലാക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? നീ എന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാ?
സുന്ദരനും സുമുഖനും ആരോഗ്യദൃഢഗാത്രനും അഭ്യസ്തവിദ്യനും സർവോപരി സൽഗുണ സമ്പന്നനും നാട്ടുകാർക്കുറ്റത്തോയനും കൂട്ടുകാർക്കുറ്റ മിത്രവുമായ മധുരപ്പതിനേഴിൻ്റെ പടിവാതിൽക്കൽ മയൂര നൃത്തം ചവിട്ടുന്ന മധുരകുമാരിമാരുടെ മനസ്സിൽ ഒരു മിന്നൽ പിണറായി ഈ പാവം നിഷ്കളങ്കനെ തിരിച്ചറിയാൻ അവസാനം ഒരാളെങ്കിലും ഉണ്ടായല്ലോ. സത്യം പറഞ്ഞാൽ ഈ കഥ പറയുന്ന ഷാഹുൽ മലയിലിനെ
സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
കാരണം സത്യത്തിൽ പൃഥ്വിരാജല്ലേ, ഷാഹുൽ മലയിലില്ലല്ലോ. നിങ്ങൾ ഇൻട്രോ വീഡിയോയിൽ വന്നാൽ ഒന്നുകൂടെ പൊളിക്കും പൊളിക്കും കിട്ടുക്കും.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
ഇക്ക പറഞ്ഞ പോലെ കണ്ണിൽ മണ്ണെണ്ണ ഒഴിച്ച് കാത്തിരിക്കുവാണെങ്കിൽ ഇനി തിരിയിട്ട് കത്തിച്ചാൽ മാത്രം മതി. എന്തായാലും കുട്ടി കത്തിച്ചു കഴിഞ്ഞാൽ ആ മിഴികളിലേക്ക് നോക്കി ഞാൻ ഇങ്ങനെ പാടും.
അറുപതു തിരിയിട്ട വിളക്കുകൾ തെളിയുന്നു മിഴിയിൽ, നിൻമിഴിയിൽ.
അടുത്ത കമൻറ്റ് ലോക്കൽ കമൻ്റ് അല്ല, ഇന്റർനാഷണൽ കമൻ്റാണ്. കമൻറ്റ് എഴുതിയിരിക്കുന്നത് ബ്ലസ്സൻ എബ്രഹാം. എൻ്റെ പൊന്നു ചേട്ടാ. എന്താ ചേച്ചി? ഞാൻ ചിഞ്ചു, സിംഗപ്പൂർ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
നല്ല പേര്.
മിക്കവാറും ഞാൻ ഈ കഥ കേൾക്കുന്ന ബ്രേക്ക് ടൈമിലോ അല്ലെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് തിരികെ മെട്രോയിൽ പോകുമ്പോഴോ ആയിരിക്കും. ബ്രേക്ക് ടൈമിൽ ഞാൻ ചിരിച്ച് ചിരിച്ച് ഒരു ദിവസം വൊമിറ്റ് ചെയ്തു. എൻ്റെ അമ്മോ, ചിരിച്ചിരിച്ച് വളി പോയവർ, കിളി പോയവർ, മൂത്രം പോയവർ, പനി പിടിച്ചവർ, ഇപ്പോൾ ദേ വൊമിറ്റ് ചെയ്തവരും. സമാധാനമായി മകളെ, സമാധാനമായി. ഇനി എന്തെങ്കിലും ചിരിച്ചിരിച്ച് പോകാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇനി നിങ്ങൾക്ക് പോയിട്ടില്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ രണ്ട് ചെറുപഴം തിന്ന് കിടക്കുക. മെട്രോയിൽ പോകുമ്പോൾ സ്ഥലകാല ബോധമില്ലാതെ ഉറക്കെ ഉറക്കെ ചിരിക്കും. ആളുകളൊക്കെ ഏതോ അന്യഗ്രഹ ജീവി എന്ന് നോക്കുന്ന പോലെയാണ് നോക്കുന്നത്. ആക്ച്വലി ഞാൻ ഈ കമൻറ്റ് അങ്ങനെയാണ് നോക്കുന്നത്, ഏതോ ഒരു അന്യഗ്രഹ ജീവി ഇട്ട കമൻറ്റ് പോലെ.
കൊറേ നേരം തുടങ്ങിയിട്ട്.
എന്താ പട്ടി പോവും. അപ്പോ അടുത്ത കമന്റിലേക്ക് Sujith A K V comment ചെയ്തിരിക്കുന്നു, തള്ളി തള്ളി പാലക്കാട് എത്തിയോ? ഞാൻ കണ്ടില്ല. അവിടെ നിന്ന് കുറച്ചുകൂടെ തള്ളിയാ എൻ്റെ നാടെത്തി. പക്ഷേ ഞാനിപ്പോൾ അവിടെ ഇല്ല. ഞാൻ എവിടെയാണെന്ന് പറയാമോ? അറിയില്ലല്ലേ. ചിരിച്ച് മരിച്ച് ഞാനിപ്പോൾ സ്വർഗത്തിലോ അതോ സ്വപ്നത്തിലോ? ഞാൻ സ്വർഗത്തിലെത്തി, നിങ്ങൾ ഇവിടേക്ക് വരില്ല. കാരണം നല്ല ആൾക്കാർ മാത്രം വരുന്ന സ്ഥലമല്ലേ.
വിജയൻ ചേട്ടാ, കുന്തിരിക്ക എനിക്കിഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത് കേട്ടോ.
എന്തായാലും സുജിത്ത് അവിടെ എത്തിയില്ലേ? ഇനി വൈകാതെ സ്വർഗം നരകമായിക്കോളും. സ്വർഗത്തിലും മുടങ്ങാതെ പത്ത് മണിക്ക് കഥ കേൾക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കി തരുന്നതാണ്. അവസാനമായി, നിങ്ങൾ എന്നേക്കാൾ വലിയ തള്ളലുകാരനാ. ഞാൻ തള്ളി തള്ളി മലപ്പുറത്ത് പാലക്കാട് എത്തിയിട്ടുള്ളൂ. നിങ്ങൾ ഒറ്റ തള്ളിയിൽ ലോകം വിട്ട് സ്വർഗത്തിലെത്തി. അഭിവാദ്യങ്ങൾ, ആദരാഞ്ജലികൾ. അക്കൂസ് കമന്റ് ചെയ്തിരിക്കുന്നു, ക്യാപ്ഷൻ റൊമാൻസ് എന്ന് കണ്ടാൽ ചുണ്ടിൽ അറിയാതൊരു ചിരി വരുന്നു. എന്തായാലും എപ്പോഴും ആ ചുണ്ടിൽ ആ പുഞ്ചിരി തുള്ളി കളിക്കട്ടെ. റൊമാൻസ് കേൾക്കുമ്പോൾ ഞാൻ ഓർക്കും, എൻ്റെ കെട്ടിയവനെന്താ ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ എന്ന് ചിന്തിക്കും.
ഞാൻ കാണിച്ചു കൊടുക്കാം.
എന്ത്?
ഞാനൊരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാന്ന് ചിലരുടെയൊക്കെ വിചാരം.
ഈ മനുഷ്യൻ ഇക്കാന്റെ സൗണ്ട് എന്ന് കേൾപ്പിച്ചു കൊടുത്താലോ എന്നാണ് ആലോചിക്കുന്നത്. മോളെ വിജയിച്ചു കഴിഞ്ഞാൽ പറയണേ, പാണ്ടിക്കാട് കുഞ്ഞാന് ശേഷം shahul malayil ബ്രാൻഡുകൾ വിപണിയിലെത്തും. അപ്പോൾ ഇന്നെങ്കിലും എൻ്റെ കമന്റ് ഷാഹുലിക്ക വായിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി തിങ്കളാഴ്ച നോയമ്പ് തോറ്റും പള്ളിയിൽ മെഴുകുതിരി കത്തിച്ച് നേർച്ചപ്പെട്ടിൽ കാശിട്ടും കാത്തിരിക്കുന്ന ആര്യ എസ് കുമാറിൻ്റെതാണ്. എല്ലാവരുടെയും കമന്റ് വായിക്കുന്നൊക്കെ തള്ളി മറിച്ചിട്ടും എൻ്റെ ഒന്നും വായിച്ചില്ലല്ലോ, എനിക്ക് ഭയങ്കര വിഷമായി. മിണ്ടൂല ഞാൻ ഇക്കാനോട്. ഇക്കാനോട്
നിങ്ങളങ്ങോട്ട് വന്നിട്ട് ഞാൻ അങ്ങോട്ട് വരൂട്ടോ. അറിയില്ലേ?
എന്താ ദാ വരണോ? അപ്പൊ പ്രിയമുള്ളവരെ പോട്ടെ, ഇനിയും പോയില്ലെങ്കിൽ നാളെ കമന്റ് വായിക്കാൻ ഞാൻ ഉണ്ടാവില്ല. അപ്പൊ ബൈ ബൈ.